Chembaneerpoov പരമ്പരയിലെ സച്ചിയെ ഇഷ്ടപ്പെടാത്ത മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർ വളരെ വിരളമായിരിക്കും. എന്നാൽ ഇപ്പോൾ വളരെ ഒരു സന്തോഷ വാർത്ത താരങ്ങളും ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് പ്രേക്ഷകരുടെ പ്രിയ sachi. Sachi പങ്കുവച്ച ആ വീഡിയോ കാണാം. ബാലുശ്ശേരിയിലെ ക്ലിക്ക് സ്റ്റുഡിയോയിൽ ഉദ്ഘാടനത്തിന് പോയ ചിത്രങ്ങളും വീഡിയോകളുമാണ് താരം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ ജന്മദേശമായ കരുമലയോട് വളരെ അടുത്ത സ്ഥലമാണ് ബാലുശ്ശേരി. അതുകൊണ്ട് തന്നെ വളരെ അഭിമാനത്തോടു കൂടിയാണ് താരം ഈ ഉദ്ഘാടന ചടങ്ങിന് എത്തിയത് എന്ന് താരം പറഞ്ഞിരുന്നു.